സുരേന്ദ്രൻ ഇടപെട്ട് സ്ഥാനാർത്ഥിയാക്കിയ വ്യക്തിയാണ് c krishnakumar. അപ്പോൾ വലിയൊരു പരാജയത്തിലേക്ക് പോകുമ്പോൾ എന്താണ് അവിടെ പ്രധാനപ്പെട്ട കാരണങ്ങളായി താങ്കൾ കാണുന്നത്? അതിൻ്റെ ഉത്തരവാദിത്തം തീർച്ചയായും സുരേന്ദ്രനിലേക്ക് വരികയല്ലേ?
നോക്കൂ, BJP ഒരു കേഡർ പ്രസ്ഥാനമാണ്. ആ വിജയിച്ചാലും ശരി പരാജയപ്പെട്ടാലും ശരി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന എന്ത് കാര്യത്തിലും പാർട്ടിക്കും പാർട്ടിയുടെ നേതൃത്വത്തിനും അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. അതിനാണല്ലോ ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അല്ലാതെ തോൽക്കുമ്പോൾ നാട്ടുകാരുടെ മറ്റുള്ളവരുടെ അണികളുടെ മണ്ടയ്ക്കും ജയിക്കുമ്പോൾ ലീഡറുടെ മാത്രം വിജയമായിട്ടും കാണാൻ ഇത് കോൺഗ്രസ് അല്ലല്ലോ. ഇപ്പൊ നമ്മള് രാഹുൽ ഗാന്ധിയെ പോലെ എവിടെയെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒരു പൊട്ട കൂടി ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ രാഹുൽ ഗാന്ധിയുടെ വാഴ്ത്തുപാട്ടുകളും അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ തലയിലും വെക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ.
തീർച്ചയായും അങ്ങനെയെങ്കിൽ ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എന്തെങ്കിലും ഒരു നടപടിക്ക് വിധേയനാകേണ്ടതാണ് ശരിക്കും സുരേന്ദ്രൻ.
അതല്ലല്ലോ ഇവിടെ. അല്ല, അതിപ്പോ ആ BJPയുടെ പാർട്ടി കാര്യങ്ങൾ അവരെങ്ങനെ വേണം എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ അവർക്ക് വിടൂ സുഹൃത്തെ. അതെന്തിനാ നിങ്ങൾ അതിൻ്റെ അകത്ത് ഇത്ര വേവലാതിപ്പെടുന്നത്? അവർക്കതറിയാമല്ലോ ചെയ്യാൻ. BJP ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നത്. BJPയെ പോലെ പരാജയപ്പെട്ട വേറെ ഏതെങ്കിലും പാർട്ടി ഈ നാട്ടിലുണ്ടോ? തോറ്റു തോറ്റ് ജയിച്ചു വന്നൊരു പാർട്ടിയല്ലേ? അത് വിട്, അത് അവർ ചെയ്തോളും. നിങ്ങൾ അതിനെപ്പറ്റി പാർട്ടി എന്ത് നടപടിയെടുക്കുന്നു, നടപടി എടുക്കേണ്ടതല്ലേ, സുരേന്ദ്രൻ രാജിവെച്ചൊഴിയേണ്ടതല്ലേ? എന്തിനാണ് നിങ്ങൾ ഇതിൻ്റെ അകത്തൊക്കെ ഇത്രയധികം കടന്ന് വേവലാതിപ്പെടുന്നത്, ഇത്രയധികം കഷ്ടപ്പെടുന്നത്? അത് അവർ നോക്കിക്കോളും. അത് നിങ്ങളുടെ പ്രശ്നമല്ലല്ലോ, അവരുടെ പ്രശ്നമല്ലേ. അവരുടെ പ്രശ്നം അവർക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ പരാജയത്തിന്റെ കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് വിലയിരുത്തപ്പെടേണ്ടതാണ്. ഇവിടെ എന്തുകൊണ്ട് നഗരസഭാ പരിധിയിൽ നിന്നാണ് BJPയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ആ നഗരസഭാ പരിധിയാണ്. ആ നഗരസഭാ പരിധിയിൽ നിന്ന് എന്തുകൊണ്ട് പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയില്ല?
യെസ്,
ഇവിടെ വോട്ട് ശതമാനം 2016-നെ അപേക്ഷിച്ച് ഏതാണ്ട് 7% കുറഞ്ഞിട്ടുണ്ട്. 7% കുറയുകയെന്ന് പറഞ്ഞാൽ വലിയൊരു കുറവാണത്. ആ കുറഞ്ഞതിൽ വലിയൊരു ശതമാനം BJPയുടെ വോട്ടുകൾ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ശ്രീ ബഹുമാനപ്പെട്ട കൃഷ്ണകുമാർ ഇവിടെ പറഞ്ഞത് ഒരു കാരണമാണ്. കാര്യം ഒരു നഗരസഭയുടെ പരിധിയിൽ വരുന്ന അവിടുത്തെ റോഡുകള്, ഓടകള്, സ്ഥാപനങ്ങള്, ഇതൊക്കെ നഗരസഭയാണ്, അതിന്റെ ഉത്തരവാദിത്വം.
ശരി. ഈ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ BJPയിലെ ഭൂരിപക്ഷം ആളും അല്ലെങ്കിൽ ഒരു വിഭാഗം അവർക്ക് താല്പര്യമില്ല, അവർ അസംതൃപ്തരാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം അതിന്റെ ആക്കം കൂടുകയാണ്. അത് ശരിയോ തെറ്റോ?
എനിക്കതിനെപ്പറ്റി അഭിപ്രായം പറയാനൊന്നും പറ്റില്ല. കാര്യം ഇതൊരു ബഹുജന പ്രസ്ഥാനമാണ്. അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും പലവിധ അഭിപ്രായങ്ങളുണ്ടാകും. അഭിപ്രായങ്ങളുള്ളിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. പക്ഷെ വൺസ് പാർട്ടി ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ തീരുമാനത്തിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു കേഡർ പാർട്ടിയുടെ അച്ചടക്കമുള്ള ഒരു പാർട്ടിയുടെ രീതി എന്ന് പറയുന്നത്.
അല്ല, ശ്രീ ഷാബു പ്രസാദ് ഇന്നലെ സുരേന്ദ്രൻ നടത്തിയ പത്രസമ്മേളനത്തിൽ പറയുന്നതാണ്, ഉപതെരഞ്ഞെടുപ്പിലല്ലേ BJPക്ക് സാധാരണ വോട്ട് കുറയുകയാണ്.
തീർച്ചയായും
ഇത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബൊന്നും അല്ലല്ലോ, ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പൊന്നും അല്ലല്ലോ. ഇത് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിന്റെ ഒരു ചൂണ്ടുപലകയാണ് ഭാവിയിലേക്കുള്ള. അപ്പോൾ ഗ്രാഫ് നോക്കൂ, ഈ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ 2016 താന്ന് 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 പോവുകയാണ്. വിളഭൂമിയിലാണ് അത് ആലോചിക്കണം palakkad.
അത് ഒരു കാര്യമുണ്ട്. ഇപ്പം സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റാണ്.
പ്രതീക്ഷിച്ച വിജയമില്ല, അതൊരു വലിയ പരാജയം തന്നെയായിരുന്നു. അങ്ങനെയുള്ളൊരു പരാജയത്തിൽ ഇങ്ങനെ അണികളുടെ അല്ലെങ്കിൽ പാർട്ടിയോടുള്ള താല്പര്യമുള്ളവരുടെ മുറയിൽ നിലനിർത്തുക എന്നുള്ളത് ഒരു ലീഡർഷിപ്പിന്റെ ചുമതലയാണ്. ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. നമ്മൾ ഇനിയും കാലം കടക്കുകയല്ലേ. എത്ര അതൊരു സിസ്റ്റമാണത്.
ഒരു സ്വേച്ഛാധിപതിയെ പോലെ സുരേന്ദ്രൻ പോന്നു എന്ന തോന്നലുണ്ടോ?
ഇപ്പൊ പരീക്ഷ ചില എനിക്ക് ആ തോന്നലില്ല. നിങ്ങളുടെ തോന്നലിന് എനിക്ക് ഉത്തരവാദിത്വമില്ല. നിങ്ങൾക്ക് എന്ത് വേണം തോന്നാത്ത. അങ്ങനെയൊന്നും ഈ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലെ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിലെ ഒരു വ്യക്തിക്ക് അങ്ങനെ സ്വേച്ഛാധിപതിയെ പോലെ പോകാനൊന്നും കഴിയില്ല. അത് നിങ്ങളുടെ പരിചിതമായ എന്താണ് രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിന്നുകൊണ്ട് വിലയിരുത്തുമ്പോഴാണ് അങ്ങനത്തെ തോന്നുന്നത്.
അതായത് ഞാനത് ചോദിക്കാൻ കാര്യം, സുരേന്ദ്രനൊക്കെ ഈ നേതൃസ്ഥാനത്തേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, പരിചിതരായിരുന്ന മുഖമായിരുന്ന BJPയുടെ നേതാക്കന്മാരെല്ലാം കോർണർ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് സംശുദ്ധമായിട്ട് അങ്ങേക്ക് പറയാൻ കഴിയുമോ എന്ന്, നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമാണ്.
എന്റെ പൊന്നു സുഹൃത്തെ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വലിയ ഒരു ബഹുജന പ്രസ്ഥാനമാണ്. ഇതിൻ്റെ അത് പാർട്ടി ഓരോ ദിവസവും ആ പ്രസ്ഥാനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വളർച്ചയ്ക്കിടയിൽ നേട്ടങ്ങളും കോട്ടങ്ങളും ചിലപ്പം ഡ്രോബാക്കുകളും പല കാര്യങ്ങളും ഉണ്ടാകും. കാര്യം ഇതെല്ലാം വ്യക്തികളാണ്, ദൈവങ്ങളൊന്നുമല്ല, ആകാശത്തുനിന്ന് കെട്ടിയിറക്കിയവരൊന്നുമല്ല. ആ വ്യക്തികൾക്ക് വ്യക്തികളുടേതായ പോരായ്മകളും ശക്തിയും ദൗർബല്യവും എല്ലാം ഉണ്ടാകും. അതിൻ്റെ അത് ഇനിയിപ്പോ സുരേന്ദ്രനായാലും ശരി, നരേന്ദ്രമോദി ആയാലും ശരി, അതുണ്ടാകും, ആരായാലും ഉണ്ടാകും. ആ കോട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഇത് കാര്യം ഇത് മനുഷ്യരല്ലേ ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത്. പല പശ്ചാത്തലങ്ങളിൽ വളർന്ന, പല പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന, ഒരു പാർട്ടിയിൽ ഒരുമിച്ച് വരുന്ന വിവിധ അഭിപ്രായങ്ങളുള്ള ആൾക്കാരാണ് ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെ വൺസ് പാർട്ടി ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ തീരുമാനത്തിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് രീതി.
ശരി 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 ഷാബു പ്രസാദ്, എന്തായാലും പ്രതികരണം വിലയിരുത്തൽ നടത്തിയതിന് വളരെയധികം നന്ദി.